ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ റിലയൻസ് ജിയോയുടെ യൂസേഴ്സാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തുടക്ക സമയത്ത് അൺലിമിറ്റഡ് ഡാറ്റയും പിന്നീട് ഫോർ ജി ബി പെർ ഡേയും നമുക്ക് ഇവർ ഫോർ ജി ഡാറ്റ നമുക്ക് തന്നുകൊണ്ടിരുന്നു. എന്നാൽ ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം നമുക്ക് ന്യൂ ഇയർ ഓഫറിൻ്റെ ഭാഗമായിട്ട് one G B four G data മാത്രമാണ് നമുക്ക് തരുന്നത്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റയ്ക്ക് വളരെ സ്പീഡ് കുറവാണ്. One twenty eight kilobyte per second speed മാത്രമാണ് അതിനുശേഷം ഡാറ്റ ലിമിറ്റിന് ശേഷമുള്ള ഡാറ്റ ഉപയോഗത്തിന് നമുക്ക് കിട്ടുന്നത്. ആക്ച്വലി ഇത് നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ വലിയ പ്രോബ്ലം ആയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഒരുപാട് ഡാറ്റ കിട്ടിയിരുന്ന സമയത്ത് നമ്മൾ നല്ല ലാവിഷായിട്ട് തന്നെ ഡാറ്റ യൂസ് ചെയ്യുമായിരുന്നു. നമ്മൾ യൂട്യൂബ് വീഡിയോസ് കാണും, ഓരോരോ സിനിമകൾ ഡൗൺലോഡ് ചെയ്യും, ഗെയിമിങ് ചെയ്യും. അങ്ങനെ നമുക്ക് ഡാറ്റ ഒരു വിഷയമല്ലായിരുന്നു ആ സമയത്ത്, എന്തുകൊണ്ടും ചെയ്യാമായിരുന്നു. ലാവിഷായിട്ട് നമ്മൾ യൂസ് ചെയ്തു. അങ്ങനെ ലാവിഷായിട്ട് യൂസ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ലിമിറ്റഡ് ആക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. നമ്മുടെ എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഡാറ്റ നമ്മുടെ നിത്യമുള്ള നമ്മുടെ യൂസിന് തികയുന്നില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഈ വൺ ജി ബി ഡാറ്റ നമ്മൾ പകൽ സമയങ്ങളിൽ യൂസ് ചെയ്യുക. അതിനുശേഷം ഇതധികം ആരും തന്നെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. റിലയൻസ് ജിയോ അത് അവരുടെ ആഡ്സിലത് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഞങ്ങൾ ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാത്രി രണ്ട് പത്ത് എ എമ്മിനും രാത്രി നാല് അമ്പത് എ എമ്മിനും ഇടയിലുള്ള ഏകദേശം രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയമുണ്ട്. ആ സമയത്ത് ജിയോ നമുക്ക് തരുന്നത് അൺലിമിറ്റഡ് ഡാറ്റയാണ്. അതെ, ബിലീവ് my words, രാത്രി രണ്ട് പത്ത് എ എമ്മിനും നാല് അമ്പത് എ എമ്മിനും ഇടയിലുള്ള സമയം. ആ സമയത്ത് എത്രമാത്രം ഡാറ്റ നമ്മൾ ഉപയോഗിച്ചാലും പെർ ഡേ നമുക്ക് കിട്ടുന്ന വൺ ജി ബി എന്ന ലിമിറ്റിൽ ആ സമയത്ത് ഉപയോഗിക്കുന്ന ഡാറ്റ ഉൾപ്പെടുന്നില്ല. എത്രമാത്രം ഡാറ്റ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. മാത്രമല്ല, ആ സമയത്ത് കിട്ടുന്ന ഡാറ്റ എന്ന് പറയുന്ന അൺലിമിറ്റഡ് മാത്രമല്ല, ഹൈ സ്പീഡാണ്. Twenty M B twenty five M B ഒക്കെയാണ് കിട്ടുന്നത്. ഞാനിത് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാനിത് ചെയ്തു നോക്കുന്നതാണ്, ഞാനിങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ അവൻ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. Twenty M B twenty five M B per second വെച്ചാണ് ആ സമയത്ത് സ്പീഡ് കിട്ടുന്നത്. ആ സമയത്ത് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയം കൊണ്ട് ഈസി ആയിട്ട് ഒരു മൂന്നോ നാലോ സിനിമകൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇങ്ങനെ ഒരു കാര്യം ജിയോയിലുള്ളത് അധികം പേർക്ക് അറിയത്തില്ല. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയം ഓർക്കുക, രാത്രി രണ്ട് പത്ത് എ എമ്മിനും നാല് അൻപത് എ എമ്മിനും ഇടയിലുള്ള സമയം. ആ സമയത്ത് unlimited data with high speed നമുക്ക് ഉപയോഗിക്കാം. പെർ ഡേ ലിമിറ്റായ വൺ ജി ബിയിൽ ഈ ഡാറ്റ ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കൂടുതൽ പേരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക.
സുഹൃത്തുക്കളെ, ഞാൻ അഗിയോട് ടെക്നോളജി സംബന്ധമായ എല്ലാ പോസ്റ്റുകളും നിങ്ങൾക്ക് വീഡിയോ ആയും ആപ്ലിക്കേഷനായും ന്യൂസായും പലതരത്തിൽ ഞാൻ എൻ്റെ പേജിൽ ഞാൻ പുതിയതായി പോസ്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പേജ് ലൈക്ക് ചെയ്യുക, ശേഷം ഫോളോസ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് സി ഫസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക, ഇന്ന് ബാക്ക് അടിക്കുക. ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വലതുവശത്ത് മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണും, അത് ഓപ്പൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്തതിനു ശേഷം അതിൽ all post, all live post എന്നൊക്കെ കാണാം. അതൊക്കെ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ അയക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഹോം പേജിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റും. എങ്ങനെയെന്ന് ചെയ്യണമെന്ന് വെച്ചാൽ ഓൾ പോസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക ഇവിടെ. അതേപോലെ താഴെയായിട്ട് ഓൾ ലൈവ് പോസ്റ്റ് എന്നുണ്ട്. ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ പോസ്റ്റും നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ.